തോമസ് ഐസക് ഇ ഡിയെ ഭയക്കുന്നുവെന്ന് ചെറിയാൻ ഫിലിപ്പ്. കിഫ്ബി മസാല ബോണ്ട് കാര്യത്തിൽ ഇ ഡി നാല് തവണ നോട്ടീസ് അയച്ചിട്ടും ഹാജരാവാൻ വിസമ്മതിക്കുന്ന കിഫ്ബി വൈസ് ചെയർമാനായിരുന്ന ഡോക്ടർ തോമസ് ഐസക് ഇ ഡിയുടെ ചോദ്യം ചെയ്യലിനെ ഭയക്കുകയാണ്. രാജ്യാന്തര വിപണിയിൽ ഇന്ത്യൻ രൂപയിൽ ബോണ്ടിറക്കി ധനം സമാഹരിക്കുന്നത് വിദേശ വിനിമയ ചട്ട ലംഘനമാണെന്നും ഭരണഘടനാ വിരുദ്ധമാണെന്നും സി എ ജി പറഞ്ഞ സാഹചര്യത്തിൽ സർക്കാർ വാദമുഖങ്ങൾ ഇ ഡിക്ക് മുൻപാകെ വിശദീകരിക്കേണ്ട ഉത്തരവാദിത്വം ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനുണ്ട്. സർക്കാരിന് സർക്കാരിന് പറയേണ്ടത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് മുടന്തൻ ന്യായവാദമാണ്. കിഫ്ബി പണം ഉപയോഗിച്ച് നടപ്പാക്കിയ വികസന പദ്ധതികളിലെ സാമ്പത്തിക ക്രമക്കേടുകളും സാധന സാമഗ്രികൾ വാങ്ങിയതിലെ കമ്മീഷൻ തട്ടിപ്പുകളും ഇ ഡിയുടെ അന്വേഷണ പരിധിയിലുണ്ട്. സർക്കാർ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് നടത്തിയ ഇടപാടുകളുടെ വിശദാംശങ്ങളും ഓഡിറ്റിംഗ് സംബന്ധിച്ച കാര്യങ്ങളും ഇ ഡിയുടെ ചോദ്യാവലിയിൽ വരുമെന്നറിയാവുന്നതുകൊണ്ടാണ് തോമസ് ഐസക് ഒളിച്ചു കളിക്കുന്നത്. നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പലതവണയാണ് ഇ ഡിക്ക് മുൻപാകെ ഹാജരായത്. രാപ്പകൽ ഭേദമന്യേ മണിക്കൂറുകളാണ് അവർ ചോദ്യം ചെയ്യലിന് വിധേയരായത്. തോമസ് ഐസക്കും ഈ മാതൃക പിന്തുടരുകയാണ് വേണ്ടതെന്ന് ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു.